ചില ആളുകൾ നടക്കാൻ പറ്റണില്ല എന്ന് പറഞ്ഞു OPയിൽ വരും. ഒരു പ്രായം 60-70 വയസ്സായ ഒരാൾ നടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ സാധാരണ മുട്ടിന് തേയ്മാനൊക്കെയാണ് നമ്മൾ നോക്കുക, മുട്ടിന് തേയ്മാനുണ്ടോ? ഇപ്പോൾ കുറേ കാര്യങ്ങൾ നോക്കാണ്ട്. ഒരാൾക്ക് നടക്കാൻ പറ്റണില്ല എന്ന് പറഞ്ഞാൽ അവിടെ നമ്മൾ എന്തൊക്കെ നോക്കണം അല്ലേ? അയാളുടെ എല്ലുകൾക്ക് പൊട്ടിയാൽ നടക്കാൻ പറ്റൂല, അയാളുടെ മസിൽ മുറിഞ്ഞാൽ അയാൾക്ക് നടക്കാൻ പറ്റൂല, അയാളെ ജോയിന്റിന് അസുഖം വന്ന് വാദം പിടിച്ച് വീക്കും നീരൊക്കെ വന്നാൽ അയാൾക്ക് നടക്കാൻ പറ്റൂല, അയാളെ തലച്ചോറിൽ രക്തോട്ടം കുറഞ്ഞാൽ അയാൾക്ക് നടക്കാൻ പറ്റൂല, ഒരു ഭാഗം കുഴഞ്ഞു പോകും. അയാളെ തലച്ചോറിൽ നിന്ന് മസിലിലേക്ക് വരുന്ന സിഗ്നലുകൾ, നെർവിലെ നാഡികൾ, അതിലെ സിഗ്നൽ മര്യാദയ്ക്ക് വരുന്നില്ലെങ്കിൽ നടക്കാൻ പറ്റില്ല. ഈ സിഗ്നൽ എന്ന് പറഞ്ഞാൽ സോഡിയം കൊണ്ടാണ്, സോഡിയം ചാനലിലാണ് ഈ സിഗ്നൽ പോകുന്നത്. അതുകൊണ്ട് സോഡിയം കുറഞ്ഞാൽ കയ്യും കാലും തളരും, മസിൽ ബലം കുറയും. അങ്ങനെ എത്രയോ അസുഖങ്ങൾ എന്ത് നടക്കാൻ പറ്റാത്ത അസുഖങ്ങൾ. ഇത് പിന്നെ കോർഡിനേഷൻ, നമുക്ക് നടക്കണം എന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ ബാലൻസ് കിട്ടണം നടക്കണം എന്നുണ്ടെങ്കിൽ. മസിൽ വർക്ക് ചെയ്യുന്നുണ്ട്, എല്ലിന് കുഴപ്പമില്ല, ജോയിൻറ്റിന് കുഴപ്പമില്ല, ഒന്നിനും കുഴപ്പമില്ല, പക്ഷേ നമുക്ക് ബാലൻസ് ഇല്ല, നമ്മൾ വീഴും. അപ്പം ഇത്രയേറെ സംവിധാനങ്ങളെ നിലനിർത്തുന്ന, ഇതെല്ലാം സൗജന്യമായി നൽകിയ, ഇതിനൊന്നും ഒരു മെയിൻ്റനൻസ് ചാർജും ചോദിച്ചിട്ടില്ല. നമ്മൾ ഏതൊരു മെഷീൻ വാങ്ങുമ്പോഴും, ഇപ്പം നിങ്ങളൊരു ഡയാലിസിസ് മെഷീൻ, നമ്മളിപ്പോൾ ഒരു ഡയാലിസിസ് സെൻറ്റർ സൗജന്യമായിട്ട് ഡയാലിസിസ് ചെയ്യുന്ന ഒരു നമ്മളെ കരുണ ക്യാൻസർ ഹോസ്പിറ്റൽ Chemmad, അവിടെ 31 ഡയാലിസിസ് മെഷീൻ ഉണ്ട്, 31 മെഷീൻ. അത് 5 വർഷം കഴിഞ്ഞപ്പം അതിൻ്റെ ഇത് എന്താണ്, അതിൻ്റെ മെയിൻ്റനൻസ് കോൺട്രാക്റ്റ് പുതുക്കണം. ഒരു മെഷീന് വളരെ ഭീമമായ സംഖ്യയാണ് മെയിൻ്റനൻസ് കോൺട്രാക്റ്റ്. അതായത് ഒരു ഡയാലിസിസ് മെഷീൻ 5 വർഷം കഴിഞ്ഞാൽ പിന്നെ കമ്പനി അത് സർവീസ് ചെയ്ത് തരണമെങ്കിൽ അതിന് നമ്മൾ പൈസ കൊടുക്കണം. നിങ്ങൾ ആലോചിച്ച് നോക്കി, എത്ര വർഷങ്ങളായി ചലിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ ഹൃദയം, നിങ്ങൾ എന്തെങ്കിലും മെയിൻ്റനൻസ് ചാർജ് കൊടുക്കണ്ടോ? നമ്മുടെ കിഡ്നി അല്ലേ, ഒരു സാധനം, ഒരു മെഷീന് നമ്മൾ ഒരു എന്തെങ്കിലും ഒരു ഇലക്ട്രിക് സാധനം നമ്മൾ പെരിയ കൊണ്ട് ഫിറ്റ് ചെയ്താൽ അതിന് ഒരു സമയമുണ്ട്. ആ സമയം കഴിഞ്ഞാൽ പിന്നെ കേടരും. ഓ സർവീസ് ചെയ്യണമെന്ന് പറയും. ഇത് കൃത്യമായി സർവീസ് ചെയ്യാത്തത് കൊണ്ടാണ് ഇത് കേടുന്നതെന്നാ പറയാ. അപ്പോൾ ഒരു സീറോ മെയിൻ്റനൻസ് ചാർജ്, നമ്മൾ എന്തെങ്കിലും ഒരു മെയിൻ്റനൻസ് ചാർജ് അടക്കണില്ല. ഇതെല്ലാം ഔദാര്യമായി സൗജന്യമായി നൽകിയ ഒരല്ലാഹുവിനെ കുറിച്ച് നമ്മൾ എന്തുകൊണ്ട് അത്ര സീരിയസ് ആയിട്ട് ആലോചിക്കുന്നില്ല എന്നുള്ളത്. നമ്മളെന്താ വെച്ചാൽ നമ്മൾ യാന്ത്രികമായിട്ട് അങ്ങനെ ജീവിച്ചു പോവുകയാണ്. നമ്മൾ മഗ്‌രിബ് നിസ്കരിച്ചു, നമ്മൾ കുറേ അള്ളാഹു അക്ബർ ചൊല്ലിയിട്ടുണ്ട് അല്ലേ? അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ അള്ളാഹു ഏറ്റവും വലിയവനാണ് എന്ന നമ്മൾ ഇത്ര, ഞാൻ ഈ പറഞ്ഞ ഒരു 10-60 തവണയെങ്കിലും ഈ ഒരു കുറഞ്ഞ സമയം കൊണ്ട് നമ്മൾ ഉച്ചരിച്ച ആ അള്ളാഹു അക്ബർ, അപ്പൊ അള്ളാഹുവിനോട് സ്നേഹമുണ്ട് എന്ന് നമ്മൾ പ്രഖ്യാപിക്കണമെങ്കിൽ സഹോദരങ്ങളെ, അത് വെറുതെ പ്രഖ്യാപിച്ചാൽ പോരാ, അത് ജീവിതം കൊണ്ട് തെളിയിക്കണം. അവിടെയാണ് വ്യത്യാസം അല്ലേ? കുറേ ആൾക്കാർ വണ്ടിയിലൊക്കെ സ്റ്റിക്കർ തൂക്കും അല്ലേ, അള്ളാ എന്നൊക്കെ പറഞ്ഞിട്ട് സ്റ്റിക്കർ ഉണ്ടാവും, പെരയിൽ സ്റ്റിക്കർ ഒട്ടിക്കും. അതൊരു ബർക്കത്ത് കിട്ടാൻ വേണ്ടി ഒട്ടിക്കണാണ് അല്ലെ? സ്റ്റാറ്റസ് ഇടും കുറേ ആൾക്കാർ. ഇതെങ്ങനെയൊക്കെ സ്റ്റാറ്റസ് ഇട്ടുകൊണ്ടോ സ്റ്റിക്കർ ഒട്ടിച്ചതുകൊണ്ടോ നമുക്ക് അള്ളാഹുവിനോട് സ്നേഹമുണ്ടോ? ഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹ്ബിബുക്കുമുല്ലാഹ് എന്നാണ്. നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി, നിങ്ങൾ എന്നെ പിൻപറ്റണം എന്നാണ്. അള്ളാഹിൻ്റെ റസൂലിനെ പിൻപറ്റണം. അള്ളാഹുവിൻ്റെ റസൂലിനെ ജീവിതത്തിലൂടെ പിൻപറ്റുമ്പോഴാണ് നമ്മൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നു എന്ന് നമ്മൾ പറയുന്നതിൽ ആത്മാർത്ഥത ഉണ്ട് എന്ന് നമുക്ക് അള്ളാഹ്ക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും. അപ്പം അതെങ്ങനെയാണ് സഹോദരങ്ങളെ? അത് അള്ളാഹുവും റസൂലും കൽപ്പിച്ച പോലെ ജീവിക്കുമ്പോഴാണ്. അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും അധ്യാപനങ്ങളെ പഠിക്കുകയും മനസ്സിലാക്കുകയും അതനുസരിച്ച് നമ്മൾ ജീവിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നു. ആ അള്ളാഹുവിൻ്റെ സ്നേഹം നമ്മൾ ആസ്വദിക്കുക, ആ ഒരു സ്റ്റേജിൽ നമുക്ക് എത്താൻ പറ്റേണ്ടതുണ്ട് അല്ലേ? നമ്മളെത്ര നിസ്കരിച്ചു, നമ്മളെത്ര നോമ്പ് നോറ്റു, നമ്മളെത്ര ദിക്ർ ചൊല്ലി, എത്ര ഖുർആൻ ഓതി, ഇതൊക്കെ ചെയ്യുന്നതിലൂടെ ഒരു മഹാസൃഷ്ടികർത്താവിനെ, ഈ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ച് സംവിധാനിക്കുന്ന ഒരാൾ മുസ്ലിമാകുക എന്ന് പറയുമ്പോൾ തന്നെ എന്താണ് മുസ്ലിമായി? ഇപ്പൊ ഞാൻ ഒരാളിപ്പോ ഈ ഒരു സെക്കൻഡിൽ മുസ്ലിമായി കഴിഞ്ഞാൽ, ഇപ്പൊ ഇശാ ബാങ്ക് വിളിച്ചിട്ടില്ലെങ്കിൽ മഗ്‌രിബ് നമസ്കാരം അയാൾക്ക് നിർബന്ധമാണ്. മഗ്‌രിബ് നമസ്കാരം ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ മുസ്ലിമായി കഴിഞ്ഞാൽ ഇശാ ബാങ്കിന്റെ മുമ്പാണ് അയാൾ മുസ്ലിമായതെങ്കിൽ അയാളുടെ മേൽ മഗ്‌രിബ് നിർബന്ധമായി. അയാൾക്കറിയുന്ന രൂപത്തിൽ അയാൾ നമസ്കരിക്കണം. ഫാത്തിഹ ഓതാൻ അറിയില്ലെങ്കിൽ പണ്ഡിതന്മാർ പറഞ്ഞ എന്താണ്? എന്താണോ അള്ളാഹുവിനെ പറ്റി അറിയുന്നത് ഓർത്തുകൊണ്ടെങ്കിലും അയാൾ നിസ്കരിക്കണം എന്നാണ്. ഫാത്തിഹ പഠിച്ചിട്ടില്ലെങ്കിലും നിസ്കാരത്തിന് എക്സ്ക്യൂസ് ഇല്ല, അത്രയും നിർബന്ധമാണ് അല്ലേ? അപ്പൊ ഒരാൾ എങ്ങനെ അള്ളാഹുവിനെ, ഞങ്ങൾ ആലോചിച്ച് അള്ളാഹു ആരാണ് ഒരു മിനിമം അറിയും. അള്ളാഹു ആരാണ്, എൻ്റെ റബ്ബ് ആരാണ്. നമ്മൾ റബ്ബിനെയാണ് നമ്മൾ ഇഷ്ടപ്പെടേണ്ടത്. ഞാൻ ഇവിടെ മനഃപൂർവ്വം അള്ളാഹു എന്നതിന് പകരം റബ്ബിനെയാണ് എനിക്കിഷ്ടം എന്ന് നമ്മൾ പറയുമ്പോൾ ആ റബ്ബ് ആരാണ്, റബ്ബ് ആരാണ്? നമ്മളിപ്പോൾ ഇന്ന് നേരം വെളുത്താരെ നമ്മൾ നമസ്കാരത്തിലൂടെ ഓതിയ ഫാത്തിഹ, സൂറത്തുൽ ഫാത്തിഹയുടെ തുടക്കത്തിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നിങ്ങൾ ആലോചിക്കുക, എത്ര അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഈ ഒരു സമയമാകുമ്പോഴേക്കും നമ്മൾ ചൊല്ലിയിട്ടുണ്ട് അല്ലേ? സുബൈക്ക് ചൊല്ലി, ളുഹറിന് ചൊല്ലി, അസറിന് ചൊല്ലി, മഗ്‌രിബിന് ചൊല്ലി, അതിൻ്റെ സുന്നത്തിൽ ചൊല്ലി, ഓരോ റക്അത്തിലും ഫാത്തിഹ ഉണ്ട്. അതിലൊക്കെ നമ്മൾ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ചൊല്ലി. സർവ്വലോകങ്ങളുടെയും രക്ഷിതാവായ റബ്ബായ റബ്ബുൽ ആലമീനായ അള്ളാഹുവിനാകുന്നു സ്തുതി സർവവും, നിരുപാധികമായിട്ടാണ്.
ഈ അള്ളാഹു ചെയ്തു തന്ന സകല അനുഗ്രഹങ്ങൾക്കും അല്ലേ, നമ്മൾ ഈ ശ്വസിച്ച അന്തരീക്ഷ വായുവിൽ നിന്നെടുത്ത ഓക്സിജൻ ഒരു ബില്ല് നമ്മൾ അടച്ചിട്ടില്ല. കോവിഡിൻ്റെ സമയത്തൊക്കെ ഓക്സിജന്റെ വില നമുക്ക് മനസ്സിലായി. സിലിണ്ടറിന് വേണ്ടി ആളുകൾ വരിക്കുന്നു അല്ലേ? അക്കൗണ്ടിലെ മുഴുവൻ പണവും നൽകാൻ ആൾക്കാർ പറഞ്ഞത്. അക്കൗണ്ടിലെ മുഴുവൻ പണവും നൽകിയാലും ഓക്സിജൻ സിലിണ്ടർ കിട്ടാത്തൊരു സമയമുണ്ടായിരുന്നു കോവിഡ് വന്നപ്പോൾ. അന്ന് എന്തൊക്കെ ആൾക്കാർ പറഞ്ഞു, അതൊക്കെ ആൾക്കാർ മറന്നുപോയി. ഇത്രയും അല്ലേ? ഈ ഓക്സിജൻ ഇവിടുന്നാണ്ടാണ് ഈ ഈ എന്താണ് മരങ്ങൾ ഫോട്ടോസിന്തസിസിലൂടെ പുറത്തുവിടുന്നതാണ് ഓക്സിജൻ. കാർബൺ ഡൈ ഓക്സൈഡ് എടുക്കുകയും ഓക്സിജൻ പുറത്തുവിടുകയും ചെയ്യുന്നത് ഈ മരങ്ങളാണ്. ഈ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ച് സംവിധാനിച്ച ആ റബ്ബുൽ ആലമീനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വലിയ അനുഗ്രഹങ്ങളാണ് ഇതൊക്കെ. ആ അള്ളാഹുവിനെ നമ്മൾ കാണിച്ചു, ഈ റബ്ബുൽ ആലമീൻ നമ്മൾ ഉച്ചരിക്കുമ്പോഴും ആ അള്ളാഹുവിനെ പറ്റി അള്ളാഹു അടുത്ത ആയത്തുകളിലൂടെ ആ അള്ളാഹു ആരാണെന്ന് ഒരു മിനിമം അറിവ്, പടച്ചോൻ ആരാണ് എന്ന ഒരു ബേസിക് അടിസ്ഥാനപരമായ ഏതൊരു മനുഷ്യനും വളരെ ലളിതമായി മനസ്സിലാകുന്ന രൂപത്തിൽ പടച്ചോൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അത് നിരന്തരം നമ്മൾ ഉരുവിട്ടുകൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവ്വലോകങ്ങളുടെയും രക്ഷിതാവായ അള്ളാഹു സുബ്ഹാനഹു വ തആല. അവൻ ആരാണ്? അർ-റഹ്മാനിർ റഹീം. അവൻ റഹ്മാനും റഹീമുമാണ് എന്നാണ്. അള്ളാഹുവിൻ്റെ കാരുണ്യമാണത്. അള്ളാഹുവിൻ്റെ കാരുണ്യം സകല വസ്തുക്കളിലും നിറഞ്ഞു നിൽക്കുന്ന റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ കാരുണ്യം അത് ഒരാൾക്ക് കണക്കാക്കാൻ പറ്റാത്തതാണ് അല്ലേ? നമുക്ക് മനസ്സിലാകുന്നതും മനസ്സിലാകാത്തതുമായ നമ്മളിപ്പോൾ ഈ ലോകത്ത് നമ്മൾ അനുഭവിക്കുന്നതുണ്ട്, അനുഭവിക്കാത്തതുണ്ട്, കാണുന്നതുണ്ട്, കാണാത്തതുണ്ട്, മനസ്സിലാക്കിയതുണ്ട്, മനസ്സിലാക്കാത്തതുണ്ട്. ഓരോ ജീവജാലങ്ങളുടെ ഉള്ളിലുള്ളത്, പുറത്തുള്ളത്, അവ തമ്മിൽ കാണിക്കുന്ന ഈ വലിയ ഈ കാരുണ്യം മുഴുവൻ അള്ളാഹുവിൻ്റെ കാരുണ്യമാണ്. അത് 100 വിഭജിച്ചാൽ അതിൽ 99, 1% മാത്രമാണ് ഈ ലോകത്ത് നമ്മൾ പ്രത്യക്ഷവും പരോക്ഷവുമായി കണ്ടതും കാണാത്തതുമായ സകല കാരുണ്യവും ആ 1% വരുള്ളൂ എന്നാണ്. ബാക്കി 99% കാരുണ്യവും അള്ളാഹു നാളെ പരലോകത്ത് തൻ്റെ വിശ്വാസികളായ അടിമകൾക്ക് വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ടെന്നാണ്. അതാണ് റഹീം എന്ന് പറഞ്ഞാൽ. റഹ്മാൻ എന്ന് പറഞ്ഞാൽ അല്ലേ, നിരപരാധികളായ കുട്ടികളെ, ആശുപത്രിയിലെ രോഗികളെയൊക്കെ ഇസ്രായേലുകാർ ഗസയിൽ ബോംബിട്ട് കൊല്ലുമ്പോൾ അതിലെവിടെയാണ് അള്ളാഹുവിൻ്റെ കാരുണ്യമെന്ന് ചോദിക്കുന്ന ആളുകളുണ്ട് അല്ലെ? ചെറിയ കുരുന്നുകളെ, എത്രയോ കുട്ടികളെയാണ് ഇസ്രായേലിയർ എന്ത് ചെയ്തത്? ബോംബിട്ടത്, ആശുപത്രിയിൽ ബോംബിട്ടത്. ഇതൊന്നും ഒരു ലോകത്ത് ഒരു യുദ്ധ നിയമങ്ങളിലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. സ്ത്രീകളെയും കുട്ടികളെയും ബോംബിടുക എന്നുള്ളത്, ആശുപത്രികൾ തകർക്കുക എന്നുള്ളത്, സകല പരിധികളും ലംഘിച്ചുകൊണ്ട് അവർ ചെയ്യുമ്പോൾ സഹോദരങ്ങളെ, അവിടെ എവിടെയാണ് അള്ളാഹുവിൻ്റെ കാരുണ്യമെന്ന് ചോദിക്കുന്നവരുണ്ട്.
ഈ ജീവിതം ഇവിടെ അവസാനിക്കുന്നതല്ല, മരണത്തോടുകൂടി തുടങ്ങുന്നതാണ് യഥാർത്ഥ ജീവിതമെന്നത്. അവിടെ ഏറ്റവും ഉന്നതമായ ദറജ ആർക്കാണ്? അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഷഹീദായ ആളുകൾക്കാണ്. നമ്മളെന്താ പറയുക, നമ്മളെപ്പോഴും ഒരു ചെറിയ ഫ്രെയിമിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ചിന്തിക്കുന്നത് അല്ലേ? ജനിക്കുന്നു, നമ്മൾ കുറച്ചു കാലം ജീവിക്കുന്നു, മരിക്കുന്നു. സഹോദരങ്ങളെ, അതല്ല ജീവിതം. ആ മരണത്തിന് ശേഷം ആരംഭിക്കാനിരിക്കുന്നതാണ് ജീവിതം. ആ ജീവിതത്തിൽ പിന്നെ മരണമില്ല. ആ ജീവിതത്തിൽ അത് കാലാകാലമുള്ള ജീവിതമാണ്. അവിടെ സുഖമാണോ ദുഃഖമാണോ, അവിടെ രക്ഷയാണോ ശിക്ഷയാണോ എന്ന് തീരുമാനിക്കാനുള്ള ഒരു പരീക്ഷണത്തിൻ്റെ ചെറിയ ഒരു ഇടം, ഒരു ഇടത്താവളം മാത്രമാണ് ഈ ദുനിയാവ് എന്ന ഏറ്റവും ശരിയായ തിരിച്ചറിവ്. അത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ഈ ജീവിതത്തിൻ്റെ ലക്ഷ്യം മനസ്സിലാക്കുന്നിടത്ത് നമ്മൾ തെറ്റിപ്പോകും. അതാണ് എല്ലാവർക്കും പറ്റുന്ന മിസ്റ്റേക്ക് അല്ലേ? നമ്മൾ വിചാരിച്ചത് ഇവിടെ പ്രയാസം ഉണ്ടായാൽ, ഇവിടെ പ്രയാസം ഉണ്ടായാൽ, ഇവിടെ ദുഃഖമുണ്ടായാൽ, സഹോദരങ്ങളെ, ഇവിടെ ദുഃഖം, ഇത് ദുഃഖത്തിനുള്ള സ്ഥലമാണ്, ഇത് പ്രയാസത്തിനുള്ള വേദിയാണ്, ഇത് പരീക്ഷണത്തിന്റെ ലോകമാണ്. ഒരു സമ്പൂർണമായ സൗഖ്യം, സമ്പൂർണമായ മാനസികവും ശാരീരികവുമായ ഒരു സൗഖ്യം അത് കിട്ടുന്ന ഒരു ലോകമല്ല ദുനിയാവ് അല്ലേ? ദുനിയാവ് എന്ന് പറഞ്ഞ വാക്കിന് തന്നെ ധനായദ്നു എന്നുള്ള അറബി പദത്തിൽ നിന്നാണ് ദുനിയാവ് ഉണ്ടായത്. ധന എന്ന് പറഞ്ഞാൽ താഴെ വന്നു, അടുത്തു വന്നു എന്നാണ്. ഏറ്റവും താഴ്ന്നു നിൽക്കുന്ന ലോകമാണ്, ഏറ്റവും ലോ ക്വാളിറ്റി ആയിട്ടുള്ള ഒരു ലോകമാണ് ഈ ദുനിയാവ് എന്ന് പറയുന്നത്. ഇത് പരീക്ഷണത്തിന്റെ വേദിയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ അള്ളാഹുവിനെ കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കുന്നതിലൂടെ, അള്ളാഹുവിനെ കുറിച്ച് എങ്ങനെ അറിയാം? അള്ളാഹുവിൻ്റെ നാമങ്ങളിലൂടെയും അള്ളാഹുവിൻ്റെ ഗുണങ്ങളിലൂടെയും വിശേഷണങ്ങളിലൂടെയും അവൻ്റെ പ്രവർത്തനങ്ങളിലൂടെയുമാണ് ഒരാൾ അള്ളാഹുവിനെ പറ്റി അറിയാം. അള്ളാഹു റഹ്മാനാണ്, അള്ളാഹു റഹീമാണ്, അള്ളാഹു ഗഫൂറാണ്, അള്ളാഹു പൊറുത്തു തരുന്നവനാണ്, അള്ളാഹു കരുണ ചെയ്യുന്നവനാണ്, അള്ളാഹു അങ്ങേയറ്റം സ്നേഹമുള്ളവനാണ്, വദൂദാണ് അല്ലേ? നമ്മൾ കുട്ടിക്കൊരു പന്ത് കുറെ കുറെ കരഞ്ഞ് നമ്മൾ പുതിയൊരു പന്ത് വാങ്ങിക്കൊടുത്തു. വാങ്ങിക്കൊടുത്തപ്പോഴേ പറഞ്ഞ കണ്ടീഷൻ എന്താണ്? നോക്ക, പെരൻ്റെ ഉള്ളിൽ കളിച്ചരുത് കേട്ടോ, ഇവിടെ തട്ടി ലൈറ്റും ഫാനും ഇവിടുത്തെ ഗ്ലാസും ഒന്നും പൊട്ടിച്ചരുത്, പന്ത് പുറത്തേ കളിച്ചാൻ പാടുള്ളൂ, മഴയത്ത് കളിച്ചാൻ പാടില്ല, സ്കൂൾ വിട്ട് വന്ന് വെയിലത്ത് കളിച്ചാൻ പാടില്ല, 5 മണിക്ക് ശേഷം അല്ലേ അസർസ്കരിച്ചിട്ടേ കളി പാടുള്ളൂ, മഗ്‌രിബിന് മുമ്പ് കളി നിർത്തണം, മഗ്‌രിബാൻ കൊടുത്താൽ പന്ത് ഇവിടെ കൊണ്ടുവരണം. അങ്ങനെ കുറേ ഷർത്തൊക്കെ പറഞ്ഞ് നമ്മളൊരു പന്ത് വാങ്ങിക്കൊടുത്തു വിചാരിച്ച് ഷർത്തൊന്നും പാലിക്കാതെ നട്ടുച്ചക്ക് പന്ത് പുറത്ത്, മഗ്‌രിബിന് ശേഷം പന്ത് പെരൻ്റെ ഉള്ളിൽ, ക്ലോക്ക് പൊട്ടിച്ച്, ജനലിൻ്റെ ഗ്ലാസ് പൊട്ടിച്ച്, എന്താ നിങ്ങൾ ചെയ്യാ? നല്ല ദേഷ്യമുള്ളവരാണെങ്കിൽ കാറ്റൊഴിച്ച് വിടും പന്ത്, ഇനി കൊടുക്കണ്ടല്ല കുറച്ച് ദിവസത്തിന്. കുറച്ചാൾക്കാർ ചിലപ്പോൾ മാറ്റി വെക്കും.
ഞാൻ പറഞ്ഞെന്താ പറയുക, നമ്മളെ മനുഷ്യൻ്റെ ഒരു സ്വഭാവം കാണാനാണ്, മനുഷ്യൻ്റെ ഒരു സ്വഭാവം നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടി പറഞ്ഞതാണ്. നമ്മളൊരാളെ പണിക്ക് വിളിച്ചു, പണിക്ക് വിളിച്ചിട്ട് നമ്മൾ പറഞ്ഞ രൂപത്തിലൊന്നും അയാൾ പണിയെടുക്കണില്ല അല്ലേ? നമ്മൾ കുറച്ച് ചെത്തിക്കോരാൻ വേണ്ടി വിളിച്ചു, അങ്ങനെ മൊബൈലുമ്മ കളിച്ചിരിക്കുകയാണ്. നമ്മൾ നോക്കുമ്പോൾ നേരത്തിന് സമയത്തിന് ഭക്ഷണം ഓന് കൊടുക്കണം, 10 മണിക്ക് ചായ, ഉച്ചക്ക് ചോറ്, ഓൻ്റെ ഒരു ഉറക്കം, മൊബൈൽ കളിയൊക്കെ ഉണ്ട്. എടുത്ത പണി നോക്കുമ്പോൾ വളരെ കുറവാണ്. നമ്മൾ വിചാരിച്ചൊരു 3 ദിവസം കൊണ്ട് തീരുന്നതാണ്. ഈ പോക്കുകൊണ്ട് ഇതൊരാഴ്ച കൊണ്ട് തീരുന്ന കോലല്ല. നമ്മളെന്താ പറയാ, ഒരു ദിവസം നമ്മൾ നോക്കി, രണ്ടാമത്തെ ദിവസം നമ്മൾ നോക്കിയിട്ട് അറിയും നാളെ മുതൽ ഇനി വരണ്ട അറിയും. പിരിച്ചുവിട്ടിട്ട് നാളെ മുതൽ ഇനി വരണ്ട, ഞാൻ ഞായറാഴ്ച ഇച്ചൻ എടുക്കാൻ പറ്റുമെന്ന് പറയും. നമ്മളെന്നെ പറ്റുമെങ്കിൽ എടുക്കുന്നത്. അതെന്താ സഹോദരങ്ങളെ, നിങ്ങൾ ആലോചിച്ച് നോക്കി, നമ്മളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിലേക്ക് അയച്ചത് വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂനി, എന്നെ മാത്രം ആരാധിക്കാനാണ്, അള്ളാഹുവിനെ മാത്രം ആരാധിക്കാനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ജിന്നുവർഗത്തെയും മനുഷ്യവർഗത്തെയും ഭൂമിയിലേക്ക് അയച്ചത്. എന്താ ആരാധിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട വാക്കുകളും പ്രവർത്തികളും, പ്രത്യക്ഷവും പരോക്ഷവുമായ വാക്കുകളും പ്രവർത്തികളും ഉൾപ്പെടുന്ന എല്ലാ കാര്യങ്ങളാണ് ഇബാദത്ത് എന്ന് പറഞ്ഞാൽ അല്ലേ? അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചിന്തിക്കുക, പ്രവർത്തിക്കുക, ചെയ്യുക, പറഞ്ഞു കൊടുക്കുക, അതാണ് ഇബാദത്ത് എന്ന് പറഞ്ഞാൽ. അതിലെല്ലാം പെടും. അതിനുവേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സൃഷ്ടിച്ചത്. അപ്പൊ അത് നമ്മൾ ചെയ്യാതിരുന്നിട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കി, നമ്മൾ സമയത്തിന് നമസ്കരിക്കുന്നില്ല. ഇന്ന് നമ്മൾ എത്ര ഖുർആൻ ഓതിയിട്ടുണ്ട്, നിങ്ങൾ നമ്മൾ ഇന്ന് എത്ര ആയത്ത് ഉച്ചരിച്ചിട്ടുണ്ട്, ഇന്ന് എത്ര ആയത്ത് ഓതിയിട്ടുണ്ട് അല്ലേ? ഇന്ന് നമ്മൾ നിസ്കാരത്തിൽ നിസ്കരിച്ച പോട്ടെ, നമ്മൾ നിസ്കാരത്തിൽ ഏതെങ്കിലും ഒരു ഫാത്തിഹ ഓതിയ സമയത്ത് ആ ഫാത്തിഹന്റെ അർത്ഥമെങ്കിലും ഒന്ന് ആലോചിച്ചിട്ടാണോ നമ്മൾ ഫാത്തിഹ ഓതിയിട്ടുള്ളത്? അപ്പൊ ഇത്രയും നമ്മൾ അള്ളാഹു കൽപ്പിച്ച ആരാധനകളിൽ പോലും ഇത്രയും അലംഭാവം പുലർത്തിയിട്ടുണ്ടെങ്കിൽ, അള്ളാഹു കൽപ്പിച്ചതിന് വിരുദ്ധമായി ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലേ, അള്ളാഹുവിനെ ആരാധിക്കുന്നതിന് പകരം, അള്ളാഹുവിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നതിന് പകരം അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങൾ ആലോചിക്കുക, എത്ര ഗൗരവമുള്ള വിഷയമാണ്, എത്ര ഗൗരവമുള്ള വിഷയമാണ് അല്ലേ? അള്ളാഹു മാത്രമാണ് ആരാധനക്കർഹൻ, അള്ളാഹു മാത്രമാണ് എൻ്റെ അസുഖത്തെ മാറ്റിത്തരാൻ കഴിവുള്ളവൻ, അള്ളാഹു മാത്രമാണ് എന്നിരിക്കെ ഞാൻ ഏതെങ്കിലും ജാറത്തിലോ ഏതെങ്കിലും സ്ഥലത്തോ പോയിട്ട് അവിടുത്തെ വല്ല വെള്ളോ നൂലോ നെയ്യോ കൊണ്ടുവന്നിട്ട് അതിലെൻ്റെ രോഗം മാറുമെന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ സഹോദരങ്ങളെ, അള്ളാഹുവിന് നമ്മൾ നൽകിയ വില എന്താണ്? അസുഖം മാറ്റാൻ അള്ളാഹുവിന് മാത്രമേ കഴിയുള്ളൂ അല്ലേ? നമ്മളിപ്പോ ഗുളിക കുടിക്കുമ്പോഴും നമ്മൾ പനി വന്ന് പാരസെറ്റമോൾ കഴിക്കുമ്പോഴും നമ്മൾ വിശ്വസിക്കുന്നത് എന്താണ്? അള്ളാഹുവാണ് എൻ്റെ പനിയെ മാറ്റിത്തരുന്നവെന്നാണ്.
അല്ലേ? അതാണൊരു വിശ്വാസിയുടെ നിലപാടതാണ്. അപ്പൊ അതുകൊണ്ട് സഹോദരങ്ങളെ, ഇവിടെ എൻ്റെ ജീവിതത്തെ ബാധിച്ച ഒരു പ്രയാസം അത് അള്ളാഹുവിന് മാത്രമേ നീക്കിത്തരാൻ കഴിയുള്ളൂ എന്ന് വിശ്വസിക്കുന്നതിന് പകരം അതിന് ഇന്ന ആളുകൾക്കൊക്കെ അതിന് കഴിയും അല്ലേ, അവരുടെ ബർക്കത്തുണ്ടെങ്കിൽ അവർ വിചാരിച്ചാൽ അതിന് കഴിയുമെന്ന് വിചാരിച്ച് ഇപ്പൊ മാനസികമുള്ള ആളുകൾ എന്താണ് നാഗൂരിലേക്ക് പോകുന്നു. ചില ജാറങ്ങളിൽ അവിടെ മാനസികമുള്ളവർ പോയാൽ അവിടെ എന്തൊക്കെ അവിടുത്തെ ഹോജയുടെ അല്ലെങ്കിൽ അവിടുത്തെ മർമറഞ്ഞു പോയ ആളുടെ എന്തൊക്കെയോ ബർക്കത്ത് കൊണ്ട് നമ്മളെ മാനസികം മാറുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഒരാൾ പോയാൽ സഹോദരങ്ങളെ, അത് എത്ര വലിയ അപരാധമാണ്, അപരാധമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, അള്ളാഹു സുബ്ഹാനഹു വ തആല എത്ര കൃത്യമായിട്ടാണ് അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം, അള്ളാഹുവിനെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കണം. നമ്മൾ നിസ്കാരത്തിൽ ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, ഞാൻ നിന്നെ മാത്രം ആരാധിക്കുന്നു, നിന്നോട് മാത്രമേ സഹായം തേടുകയുള്ളൂ എന്ന് നമ്മൾ പറയുമ്പോഴുള്ള ആ സഹായം അള്ളാഹു അല്ലാത്തൊരാളോട് ചോദിക്കുക എന്ന് പറഞ്ഞാൽ അത് ശിർക്കാണ്. അള്ളാഹുവിന് നമ്മൾ നൽകിയ വില എന്താണപ്പോ? അപ്പൊ അവിടെ നമ്മൾ അള്ളാഹുവിന് നൽകേണ്ട ബാധ്യത, അള്ളാഹുവിന് നൽകേണ്ട ഹക്ക് നൽകാതിരിക്കുക എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിനോട് കാണിക്കുന്ന ഏറ്റവും വലിയ നന്ദികേടാണ്. അപ്പൊ അർ-റഹ്മാനിർ റഹീം മാലിക് യൗമിദ്ദീൻ, ഇങ്ങനെ നമ്മൾ ഫാത്തിഹയിൽ ഓതുന്ന അള്ളാഹുവിൻ്റെ നാമങ്ങളിലൂടെ അള്ളാഹു റഹ്മാനാണ്, അള്ളാഹു റഹീമാണ്, അള്ളാഹു വദൂദാണ്, അള്ളാഹു ഗഫൂറാണ് അല്ലേ? അപ്പൊ നമ്മളെ ഇങ്ങനെയൊക്കെ നന്ദികേട് കാണിച്ചിട്ടും, ഈ തരത്തിലൊക്കെ നമ്മൾ നന്ദികേട് കാണിച്ചിട്ടും അള്ളാഹു നമുക്ക് നൽകുന്ന അനുഗ്രഹങ്ങൾ അത് പിൻവലിച്ചിട്ടില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കി അല്ലേ, നമ്മൾ കുട്ടീൻ്റെ പന്തെടുത്തച്ചതുപോലെ അള്ളാഹു നമുക്ക് നൽകിയ ഓക്സിജൻ അള്ളാഹു വിത്ഡ്രോ ചെയ്തിട്ടില്ല, പിൻവലിച്ചിട്ടില്ല അല്ലേ? നമ്മളെ കിണറ്റിലെ വെള്ളം വറ്റിയിട്ടില്ല. നമുക്ക് നിലനിൽക്കുന്ന സകല അനുഗ്രഹങ്ങളും അള്ളാഹു നമുക്ക് നിലനിർത്തി തന്നിട്ടുണ്ട്. തികച്ച നന്ദികേട് കാണിച്ചിട്ട് പോലും ആ അനുഗ്രഹങ്ങളിലൊന്നും അള്ളാഹു ഒരു കുറവും വരുത്തിയിട്ടില്ല എന്ന് പറയുമ്പം അള്ളാഹു എത്രത്തോളം സഹനശീലനാണ്, അള്ളാഹു എത്രത്തോളം ഔദാര്യവാനാണ്. ഒരാളെ നമ്മൾ ആക്രമിച്ചു, എന്നിട്ട് നമ്മളത് മാപ്പ് കൊടുത്തു, എന്നിട്ട് നമ്മൾ പറഞ്ഞു ഇനി അതങ്ങനെ ചെയ്യരുതെന്ന് പറയുമ്പം വീണ്ടും ആ തെറ്റ് ആവർത്തിക്കുന്ന ഒരാളോട് നമ്മുടെ സമീപനം എന്തായിരിക്കും? എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രത്തോളം ആകാശത്തിന്റെ ഉച്ചിയോളം പാപങ്ങൾ ചെയ്താലും അള്ളാഹു അത് പുറത്തു തരുമെന്നാണ് അല്ലേ? ഖുദ്സിയായ ഹദീസിൽ കാണാം, ഇബ്ലീസ് ശപഥം ചെയ്തു എന്നാണ്. എന്ത്? മനുഷ്യനെ അവൻ്റെ തൊണ്ടയിൽ റൂഹെത്തുന്നത് വരെ ഇബ്ലീസ് വഴി പിഴപ്പിച്ചുകൊണ്ടേയിരിക്കുന്നതാണ്. നിന്റെ അടിമയെ എന്ത് ചെയ്യും? ഞാൻ വഴി പിഴപ്പിച്ചുകൊണ്ടേയിരിക്കുന്നതാണ്. നരകത്തിലെത്തിക്കാനുള്ള സകല അടവുകളും പിശാച് പയറ്റുമെന്നാണ്. അങ്ങനെ മനുഷ്യനെ എന്തെങ്കിലും മാർഗത്തിൽ ഏതെങ്കിലും വിധേന നരകത്തിൽ എത്തിക്കാനാണ് പിശാച് ശ്രമിക്കുക എന്നാണ്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് കൊടുത്തൊരു മറുപടി ഉണ്ട്. എന്താ പറയുക? എൻ്റെ അടിമ എത്ര തന്നെ തെറ്റ് ചെയ്താലും, എത്ര തന്നെ തെറ്റ് ചെയ്താലും അവൻ പശ്ചാത്തപിക്കുന്ന കാലത്തോളം ഞാൻ അവന് പുറത്തു കൊടുത്തുകൊണ്ടേയിരിക്കുന്നതാണ്.
പുറത്തു കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. അത്രയും കാരുണ്യവാനായ, അത്രയും പാപങ്ങൾ പൊറുക്കുന്ന ഗഫൂറായ റഹീമായ ഒരു അള്ളാഹുവിനെ നിങ്ങൾ എങ്ങനെ സ്നേഹിക്കാതിരിക്കുന്നതാണ്? ഇപ്പൊ ആശുപത്രിയിൽ ആത്മഹത്യക്ക് ശ്രമിച്ചിട്ട് ആൾക്കാർ വരലുണ്ട്, ആത്മഹത്യക്ക് ശ്രമിച്ചിട്ട്. ഇപ്പൊ ഈ ആത്മഹത്യൻ്റെ കാരണം നമ്മൾ നോക്കുമ്പോൾ എപ്പോഴും എന്താ വെച്ചാൽ ജീവിതത്തിൽ സന്തോഷമില്ലാത്തത്, സങ്കടം, അമിതമായ സങ്കടം വരിക, ഒരു സന്തോഷമില്ലാത്ത അവസ്ഥ. എന്താ ഇപ്പൊ ജീവിതത്തിൽ ഇങ്ങനെ ഒരു സന്തോഷമില്ലാത്തത്? എന്ത് കിട്ടിയാലും സന്തോഷമില്ല. അതെന്താരോ നമ്മൾ മനസ്സിലാക്കണം. അടിസ്ഥാനപരമായി ആദമിൻ്റെ മകൻ അള്ളാന്റെ റസൂല് പഠിപ്പിച്ചൊരു കാര്യമാണത്. അള്ളാന്റെ റസൂല് എന്തൊക്കെ പഠിപ്പിച്ചണോ സഹോദരങ്ങളെ, അതൊക്കെ ഹക്കാണ്, അതൊക്കെ ഹക്കാണ്, സത്യമാണ് അതൊക്കെ. ആദമിൻ്റെ മനുഷ്യൻ്റെ വായ നിറക്കുന്നത് മണ്ണല്ലാതെ മറ്റൊന്നുമല്ല എന്നാണ്. മണ്ണുകൊണ്ടേ അവൻ്റെ വായ നിറക്കുള്ളൂ എന്നാണ്. കാരണം മരിച്ചാലേ ഓൻ്റെ ആശ തീരുള്ളൂ എന്നാണ്. നിങ്ങളെ നമ്മളിപ്പോൾ ഒരു ചെറിയ തുടക്കത്തിൽ ഒരു കച്ചവടം നടത്തുന്ന ആളാണെങ്കിൽ അയാളെന്താ പറയുക, എൻ്റെ കച്ചവടം ഒന്ന് മെച്ചപ്പെട്ട്, ഒരു പെട്ടിപ്പീടി നടത്തണോൻ്റെ എന്താ കച്ചവടം ഒന്ന് മെച്ചപ്പെട്ട് ഈ പെട്ടിപ്പീടി ഒന്ന് കുറച്ച് നല്ലൊരു ഷോപ്പാക്കിയെങ്കിൽ എന്നാണ് ഓൻ വിചാരിച്ചത്. കച്ചവടം ഒന്ന് കൂടിയാൽ പിന്നെന്താ വെച്ചാലും ഓൻ്റെ ആഗ്രഹം കുറച്ചും കൂടി വലിയൊരു പീടിയേക്കാരം, ഒരു പലചരക്കു കട. പിന്നെ ഓൻ വിചാരിച്ചെന്താ അറിയോ, ഓൻ്റെ അടുത്ത് കായുണ്ടായ സൂപ്പർ മാർക്കറ്റൊക്കെ ചെയ്യാം. ഒരു സൂപ്പർ മാർക്കറ്റ് സൂപ്പറായാ പിന്നെ ഓൻ തരോ അപ്പുറത്തങ്ങാടിയിൽ ഒന്നുകൂടി തുടങ്ങും, രണ്ട് സൂപ്പർ മാർക്കറ്റാവും അല്ലേ? പാലക്കാട് ജില്ലയിലും Malappuram ജില്ലയിലും 3-4 സൂപ്പർ മാർക്കറ്റായാ പിന്നെ ഓൻ്റെ നോട്ടം കണ്ടേക്കാരോ ദുബായിലൊന്ന് തുടങ്ങാൻ പറ്റുമെന്ന് ഇക്കാരം. ഓൻ്റെ നിസ്കാരം കൂടുകയെ, ഓൻ്റെ ദിക്റ് കൂടുകയെ, ഒരു പേജ് ഖുർആൻ ഓതുകയെ, അത് കൂടാൻ സാധ്യത കുറവാണ്. ഓൻ്റെ തിരക്ക് കൂടുള്ളൂ. ഓൻ ഇപ്പൊ കുറച്ച് ദിവസം ദുബായിലും കുറച്ച് ദിവസം പിടിയേക്കാരം. അവിടെ ഒരു ഷോപ്പ് ഇടാൻ പറ്റുമെന്ന് നോക്കാൻ പോയതാണ് അറിയും. സന്തോഷം ഉണ്ടാവില്ല. അപ്പൊ കൂടുതൽ ടെൻഷനേക്കാരം. അവിടെ ദിർഹമിലാണ് ഇൻവെസ്റ്റ് ചെയ്യുക. അപ്പോൾ ഓന് ടെൻഷൻ കൂടും. ഇവിടെ ഏതെങ്കിലും ഷോപ്പിൽ കച്ചവടം കുറഞ്ഞാൽ വലിയ ഷോപ്പാകുമ്പോൾ എന്താ കുഴപ്പങ്ങൾ, കുറേ ശമ്പളം കൊടുക്കേണ്ടി വരും. കച്ചവടം നടന്നിട്ടില്ലെങ്കിൽ ആഫീസ് പൂട്ടും. പഴയ പെട്ടിപ്പീടിയല്ലത്, പഴയ പെട്ടിപ്പീടിയല്ല. ആൾക്കാർക്ക് ശമ്പളം കൊടുക്കാണ്ട് ഒന്നാം തീയതി മരുവാരിക്ക് വരുമാനം അല്ലെങ്കിൽ ഇത് പൂട്ടിപ്പോവും. ഓൻ്റെ ടെൻഷൻ കൂടും. ഓൻ ഡെയിലി ചോദിക്കും, എന്താ ഇതേവരെ പെട്ടിപ്പീടിയിൽ കണക്ക് വരെ നോക്കാത്ത ആളേക്കാരം ഡെയിലി നോക്കുണ്ടാവും, എന്താ അവിടുത്തെ ഷോപ്പിൽ നിന്ന് എന്ത് കുറവാണല്ലോ, എന്താ കാരണം, നാലാളെ പിടിച്ച് ചീത്തറയല് അല്ലേ? ഓൻ്റെ നിസ്കാരത്തിൽ തെക്കുബീറിട്ടിയാ പിന്നെ ചിന്ത തൈക്കാരം, എന്താ ഇപ്പം അവിടെ അങ്ങനെ കച്ചവടം കുറയണ്, ഇവിടെ എന്താ അങ്ങനെ? സഹോദരങ്ങളെ ഞാൻ പറഞ്ഞാരോ, ഇതൊരിക്കലും തീരൂല, ഒരിക്കലും തീരൂല. അപ്പൊ ഞാൻ എൻ്റെ അനുഭവം എന്ന് പറയണേ, എനിക്ക് 2000 ഉറുപ്യ 2500 ഉറുപ്യ മാസം കിട്ടിയ ഒരു കാലഘട്ടമുണ്ട് ജീവിതത്തിൽ. പൈസ കൂടിയോ സന്തോഷം കുറയും. ഇത് അടിസ്ഥാനപരമായ പ്രശ്നം. എത്ര കിട്ടുന്നു എന്നതല്ല, നമ്മൾ എത്ര നേടി ദുനിയാവിൽ എത്ര നേടുന്നു എന്നതല്ല പ്രശ്നം.
നിങ്ങൾ ഉള്ളതിൽ സംതൃപ്തയാണോ എന്നുള്ളത്, ഉള്ളതിൽ നിങ്ങൾ സംതൃപ്തരാണോ എന്നുള്ളതാണ്. അത് വല്ലാത്തൊരു പോയിന്റാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്, നമ്മളെ മനുഷ്യൻ്റെ അവൻ്റെ എന്താണ് വായ നിറക്കണമെങ്കിൽ ഒരു സ്വർണത്തിൻ്റെ മല കാണിച്ചു കൊടുത്താൽ ആദമിൻ്റെ മകൻ എന്താ ചോദിക്കാറ് നിങ്ങൾ? അടുത്ത മല ഉടെ, അടുത്ത മല ഉടെ. ഒരു കഥ പറയുന്നുണ്ട്, ഏറ്റവും രാജാവ് ചോദിക്കുന്നുണ്ട്, ഈ നാട്ടിലെ ഏറ്റവും സമാധാനത്തിൽ ജീവിക്കണ മനുഷ്യൻ ആരാന്ന് പറയാൻ പറയും. അങ്ങനെ മന്ത്രി കാണിച്ചു കൊടുക്കുക, അയാളാണ് ഇന്ന പെരിയിൽ ഇന്ന സ്ഥലത്തൊരാളുണ്ട്, അയാളാണ് നമ്മളെ നാട്ടിൽ കണ്ടിയിൽ ഏറ്റവും സമാധാനമുള്ള മനുഷ്യൻ. എന്നാ ഓൻ്റെ പെരൻ്റെ മുമ്പിൽ കൊണ്ടുപോയിട്ട് ഓൻ സുബൈക്ക് പുറത്തിറങ്ങുമ്പം ഒരു 99 സ്വർണ്ണ നാണയത്തിൻ്റെ ഒരു കിജ്ജ് കൊണ്ടിടാൻ പറയും. അങ്ങനെ ഓൻ വാതിൽ തുറന്നൊരു സുബൈക്ക് തന്നെ ഇറങ്ങുമ്പോൾ ഓന് ഒരു സ്വർണ്ണ നാണയത്തിൻ്റെ എണ്ണി വെക്കും, 99 എണ്ണം. ഒന്ന് കുറവുണ്ടല്ലോ, ഒന്ന് കുറവുണ്ടല്ലോ, ആരാ ഇപ്പൊ എടുത്തത്? ഇപ്പൊ ആരോ കണ്ടുകണല്ലോ, ഇതിനാരോ ഒന്ന് എടുത്ത് ബാക്കി അവിടെ വെച്ചതാണല്ലോ. ഒരാഴ്ച കഴിഞ്ഞിട്ട് രാജാവ് പോയി നോക്കാൻ പറയും, ഓൻ്റെ അവസ്ഥ എന്താണ്, ഓനെ കാണാൻ വെച്ചാന്നാണ്, ഉറങ്ങിയിട്ടില്ല, ഓനി ഒന്ന് തെരഞ്ഞെടുക്കണ്. അതാണ് സഹോദരങ്ങളെ ദുന്യാവ് എന്ന് പറഞ്ഞാൽ. നമുക്ക് തോന്നും 10 കിട്ടിയാൽ നമ്മൾ പ്രശ്നം തീരുന്നു. ഇല്ല, അപ്പം നമുക്ക് 100 മാണ്ടി വരും. കാരണം 10 100-ൻ്റെ കളിയാ കളിച്ച, 100 കിട്ടിയോ 1000-ൻ്റെ കളിയാ കളിച്ച. അപ്പൊ ഓനെ ഷോർട്ടേക്കാരം, എപ്പോഴും ഷോർട്ടിലാണ് വണ്ടി ഓടുക, അത് എടുത്തുവെച്ച് കണ്ട് സമാധാനത്തിൽ പോകുണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് നമ്മളെ ആറ്റിറ്റ്യൂഡ് മാറണം, നിലപാട് മാറണം, ഉള്ളതിൽ സംതൃപ്തി വരണം അല്ലേ? പണ്ട് ഒരു സുഹൃത്ത് പറഞ്ഞാണ്, ഡൈവോഴ്സ് ആയി കണ്ട് തിരിച്ചു പോണ്. അതായത് മോനും പെണ്ണുങ്ങളും എങ്ങനെയായിട്ടും അഡ്ജസ്റ്റ് ചെയ്ത് പോണില്ല. അവസാനം ഇത് രണ്ടാകാൻ തീരുമാനിച്ച് പെണ്ണുങ്ങളെ പെരീക്ക് ചർച്ചക്ക് പോയി. ഇനി ഇതെങ്ങനെയായാലും ഒന്നായിട്ട് പോകില്ല, അത് ഒഴിവാക്കി തന്നാളി എന്നാ പെണ്ണ്. ഇപ്പം അങ്ങനെയാണ് പുതിയ ട്രെൻഡ്, ഒഴിവാക്കി തന്നാളി. അന്നങ്ങിയാ പറയും ഒഴിവാക്കി തന്നാളി. കാരണം സ്വന്തമായിട്ടൊരു ഗൂഗിൾ പേയും ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ടെങ്കിൽ സ്വന്തം ജീവിക്കുക എന്നുള്ളതാണ് ഇപ്പം എല്ലാവരും വിചാരം. ഒരു ചെറിയ വരുമാനം, ഒരു ഗൂഗിൾ പേ അക്കൗണ്ട് ഉണ്ടെങ്കിൽ, ഇൻസ്റ്റാഗ്രാമിലൊരു അക്കൗണ്ട് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇനിയിപ്പോൾ ആരും ആവശ്യമില്ല, അതുകൊണ്ട് ഒഴിവാക്കി തന്നാളി. അപ്പോൾ മൂപ്പര് ഒഴിവാക്കാൻ വേണ്ടി പെരീക്ക് പോയതാ, പെണ്ണുങ്ങളെ പെരീക്ക് പോയി ചർച്ച നടന്ന് ഒഴിവാക്കി. മൂപ്പര് വലിയ വണ്ടിയുണ്ട്, 2.5 കോടിൻ്റെ കാറിൽ വരികയാണ് സാധു, ഒറ്റക്ക് ഡ്രൈവ് ചെയ്തിട്ട് ഡൈവോഴ്സ് ആക്കിയുണ്ട്. അപ്പം അങ്ങാടിയൂടെ അങ്ങനെ വരുമ്പോണ്ട് പീഡിയക്കൊലായ്മ അങ്ങനെ അണ്ണാച്ചിയാൾ കെട്ടിപ്പിടിച്ച് കിടക്കണം, ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ. എന്താ ഇപ്പോൾ ഒരു പെരയില്ല, മയ എങ്ങനെ പെയ്യ, എന്ത് സുഖത്തിലാ പോലെ കിടക്കണം. ഇവിടെ കോടിക്കണക്കിന് ഉറുപ്പ്യനെ വണ്ടി ഉണ്ടായിട്ട് ഡൈവോഴ്സാക്കി വരികയാണ്. അപ്പൊ ഇതൊക്കെ നമ്മളെ തോന്നലാണ്, അതുണ്ടായി അതുണ്ടാവും. സുഖം എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അത് കായോണ്ട് ഒന്നുകൊണ്ട് കിട്ടൂല, അത് പടച്ചോൻ തരുന്നെ വേണം, അത് പടച്ചോൻ തരുന്നെ വേണം. അതിന് ഇങ്ങനത്തെ ഒരു മാനദണ്ഡേ അല്ല. നമ്മളടുത്ത് പൈസ ഉണ്ടോന്നോ, നമുക്ക് പെരണ്ടോന്നോ, നമുക്ക് കാറുണ്ടോന്നോ, നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടോന്നോ ഇല്ലേന്നൊന്നുമല്ല. അത് അള്ളാന്റെ വലിയൊരു ഔദാര്യമാണ്. അത് കിട്ടണമെങ്കിൽ എന്താ പറയുക, അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയിൽ നമുക്ക് ജീവിക്കാൻ പറ്റും.
അതല്ലാതെ ദുനിയാവിൽ എന്തെങ്കിലും കൂട്ടിക്കിട്ടിയാൽ സമാധാനം കിട്ടും, സുഖം കിട്ടും എന്നാരെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ സഹോദരങ്ങളെ, അത് കിട്ടുമ്പോൾ മനസ്സിലാവും. അതങ്ങനെയാണ്. അത് കിട്ടാതെ അങ്ങനെ നിൽക്കുമ്പോൾ തോന്നും ഇത് കിട്ടിയാൽ ശരിയാവുമെന്ന്, കിട്ടിയാൽ മനസ്സിലാവും ഇത് ശരിയാവില്ല എന്നുള്ളത്. അപ്പോൾ അതിന് കുറേ വൈകിട്ടുണ്ടാവും. അപ്പോൾ അള്ളാഹു റസൂല് എന്ത് പഠിപ്പിച്ചോ അവിടെ നിൽക്കുക. കാരണം നമ്മളെ പടച്ചത് പടച്ചോനാണ്, ഈ സോഫ്റ്റ്വെയർ ഉണ്ടാക്കിയത് പടച്ചോനാണ്, ഇതിൻ്റെ ഹാർഡ്വെയർ ഡിസൈൻ ചെയ്തത് പടച്ചോനാണ്, നമ്മളെങ്ങനെ ചിന്തിക്കും എന്നറിയണ പടച്ചോനാണ് നമുക്ക് മാർഗദർശനം നൽകിയത്. അതുകൊണ്ട് ഒരു സ്വർണത്തിൻ്റെ മല കിട്ടിയാൽ ആദമിൻ്റെ മകൻ ചോദിക്കുക, അടുത്ത മല ഉടേണെന്നാണ്. അടുത്ത മല ഉടേന്നാ ചോദിക്കുക. മണ്ണുകൊണ്ടല്ലാതെ ഓൻ്റെ തൊള്ള നിറയില്ല എന്നാണ്. നിറയില്ല സഹോദരങ്ങളെ. അതുകൊണ്ട് നമ്മൾ ഉള്ളതിൽ സംതൃപ്തിയായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. അപ്പോൾ സമാധാനം കിട്ടും. ആ സമാധാനം കിട്ടാനുള്ള മാർഗങ്ങളാണ് അള്ളാഹുവും റസൂലും ആകാശലോകത്ത് നിന്ന് വഹിയായിട്ട് അള്ളാഹുവിൻ്റെ റസൂല് 23 വർഷത്തെ സങ്കീർണമായ ജീവിതത്തിലൂടെ നമ്മളെ പഠിപ്പിച്ചത് അല്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ 23 വർഷം നമുക്കിടയിൽ ജീവിച്ചു അല്ലേ? ആ സഹാബത്തിനിടയിൽ ജീവിച്ചു, നമുക്കിടയിലല്ല, സഹാബികൾക്കിടയിലാണ് നബി ജീവിച്ചത്. ആ സഹാബികൾ നബി എങ്ങനെ ഒപ്പിയെടുക്കണം, എന്തിനാണ് അല്ലേ? നബി ചിരിച്ചപ്പം നബി എവിടെ എങ്ങനെ ഏത് രൂപത്തിൽ ചിരിച്ചു എന്ന് അവർ പറഞ്ഞുതരാണ് അല്ലേ? നബി ദേഷ്യപ്പെട്ടു, നബിയുടെ മുഖം ചുവന്നു അല്ലേ? എപ്പോഴാണ് ചുവന്നത്? എപ്പോഴാണ് നബി ദേഷ്യപ്പെട്ടത്? നബി ചിരിച്ചപ്പോ എത്ര പല്ല് കണ്ടു അല്ലേ? നബി എപ്പോഴാണ് ചിരിച്ചത്? ഇതൊക്കെ കൃത്യമായിട്ട് അവർ കണ്ടു മനസ്സിലാക്കി അല്ലേ? ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഇങ്ങനെ നടന്നു പോകുമ്പോൾ ചില സ്ഥലത്തെത്തുമ്പോൾ ചിരിക്കുന്നതാണ്. അപ്പൊ ആളുകൾ ചോദിക്കും, എന്താ ഇബ്നു ഉമർ ഇവിടെ എത്തുമ്പോൾ ചിരിക്കണം? നബി ഇതിലെ കടന്നു പോയപ്പോൾ ഇവിടെ എത്തിയപ്പം ചിരിച്ചിരുന്നു, അതുകൊണ്ടാണ് ഞാനും ചിരിക്കണത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒപ്പിയെടുത്ത ആളുകൾ. അന്ന് യൂട്യൂബില്ല, അന്ന് ക്യാമറ അല്ല അല്ലേ? അന്ന് അവര് കണ്ടു, അവരെഴുതി, അവർ പറഞ്ഞുകൊടുത്തു. ആ അടുത്ത തലമുറ താബിഈങ്ങൾക്ക് അവർ പറഞ്ഞു കൊടുത്തു, ഞങ്ങളുടെ നബി ഇങ്ങനെയായിരുന്നു, ഞങ്ങളുടെ നബി ഇങ്ങനെ പറഞ്ഞു, ഞങ്ങളുടെ നബി ഉച്ചത്തിൽ സംസാരിച്ചു, ഞങ്ങളുടെ നബി പതുക്കെ പറഞ്ഞു, ഞങ്ങളുടെ നബി മെല്ലെ നടന്നു, ഞങ്ങളുടെ നബി ഇന്ന സ്ഥലത്തെത്തിയപ്പം അവിടെ നിന്നു, ഇന്ന കാര്യങ്ങൾ ഈ മണലിൽ ഒരു ചിത്രം അല്ലെങ്കിൽ ഒരു വടിയെടുത്ത് ഇങ്ങനെ വരച്ചു, എന്നിട്ട് ഞങ്ങളോട് ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ ഓരോ കാര്യവും ആലോചിച്ച് നോക്കി, അത് മുഴുവൻ അവർ മനസ്സിലാക്കി, അതവർ ഉൾക്കൊണ്ടു, അതവർ ജീവിച്ചു, അടുത്ത തലമുറകൾക്ക് അവർ പറഞ്ഞു കൊടുത്തു.